Good morning, hallelujah. ഇന്ന് രാവിലെ നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിൻ്റെ മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അത് പാഴായ ശൂന്യമായ ഭൂമിയായിരുന്നു അല്ല. ദൈവം ഉണ്ടാക്കുന്നത് പാഴായതല്ല, പെർഫെക്റ്റ് ആയിരുന്നു, മനോഹരമായിരുന്നു. പക്ഷെ പിന്നീടത് പാഴായിപ്പോയി, ശൂന്യമായിപ്പോയി. അത് റെസ്റ്റോർ ചെയ്യാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് റെസ്റ്റോർ ചെയ്തത്, അതിനെ വീണ്ടും മനോഹരമാക്കിയത് തൻ്റെ വചനത്താലാണ്, തൻ്റെ ആത്മാവിനാലാണ്. നമുക്ക് തരുന്ന ദൂത് എന്താണ്? എല്ലാ മനുഷ്യരും പെർഫെക്റ്റായിട്ടാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. ഏറ്റവും മനോഹരമായിട്ട്, ഏറ്റവും നന്നായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ അവൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, പാപം, പിശാച് അവൻ്റെ ജീവിതം പാഴാക്കി, ശൂന്യമാക്കി. അങ്ങനെ പാഴായിപ്പോയ, ശൂന്യമായിപ്പോയ ജീവിതങ്ങളെ തേടി വചനം വന്നു. വചനം മാംസം ധരിച്ചു, ശരീരം ധരിച്ചു വന്നു. അതാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇവിടെ നോക്കിക്കേ, വെളിച്ചമുണ്ടാകട്ടെ എന്നുള്ള വചനം വെളിച്ചമുണ്ടായി. ഇന്നും പാഴായിപ്പോയ, ശൂന്യമായിപ്പോയ ജീവിതങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ പാക്കേജ് അത് തന്നെയാണ്, വചനം. വചനത്തിലൂടെ വെളിച്ചം. വെളിച്ചം വന്നാൽ വെളിച്ചവും ഇരുളിനെയും തമ്മിൽ വേർപിരിക്കും. കാരണം ആ ഇരുള് പാഴായ ശൂന്യമായ ഭൂമിയിലുണ്ടായിരുന്നു. പാഴാകാൻ, ശൂന്യമാകാൻ കാരണം ഇരുളാണ്, അല്ലെങ്കിൽ പാപമാണ്. അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. പരിവർത്തിച്ചു കൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇതിനു വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്മാറിപ്പോയ ഒരു മനുഷ്യനെ യഥാസ്ഥാനത്താക്കാൻ. ഉദാഹരണത്തിന് പുത്രൻ്റെ കഥയിൽ ആ മനുഷ്യൻ പോയി, അവനെ അപ്പൻ തിരക്കി പോകുന്നില്ല. പക്ഷേ അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സമയത്ത് അവൻ്റെ ജീവിതത്തിൽ വെളിച്ചമുണ്ടായി, സുബോധമുണ്ടായി, അവൻ മടങ്ങി വന്നു. കാനായിലെ കല്യാണത്തിന് യേശു കർത്താവ് പറയുന്നത്, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. കാരണം ദൈവാത്മാവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സമയത്താണ് വചനം വെളിപ്പെടുന്നത്. കറക്റ്റ് സമയത്ത് പറഞ്ഞു, ആ ഈ കൽപാത്രങ്ങളിൽ വെള്ളം കോരി നിറപ്പീൻ.
അത് ആ വെള്ളം വീഞ്ഞായി മാറി. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതം പാഴാണോ ശൂന്യമാണോ? പാപത്താലോ പിശാചിനാലോ അത് പാഴായിപ്പോയെങ്കിൽ, ശൂന്യമായി പോയെങ്കിൽ, നിങ്ങളൊരു പിന്മാറ്റത്തിലാണെങ്കിൽ പേടിക്കരുത്. ദൈവാത്മാവ് നിങ്ങളുടെ പുറകെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്, സാഹചര്യങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കുള്ള കൽപ്പന സ്വർഗത്തിൽ നിന്ന് പുറപ്പെടും. നിങ്ങൾക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഒരിക്കൽ യേശുവിൻ്റെ വചനം കേട്ടവനാണെങ്കിൽ, അവനെ പിൻപറ്റിയവനാണെങ്കിൽ നിങ്ങൾക്ക് നശിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ മടങ്ങി വരും. ദൈവാത്മാവ് അത് ചെയ്യും, വചനം അത് ചെയ്യും. ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ, തുണ നിൽക്കട്ടെ, യഥാസ്ഥാനം നൽകട്ടെ. ആമേൻ.